കോവയ്ക്ക കഴിക്കാൻ മടിയുള്ളവരുണ്ടെങ്കിൽ വേഗം വായോ, ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിക്കേ. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ പ്ലേറ്റ് കാലിയാവുന്നത് നമ്മൾ അറിയില്ല. അപ്പോൾ കോവയ്ക്ക കഴുകി വൃത്തിയാക്കി ഇതേപോലെ മുറിച്ചെടുക്കുക. പിന്നീട് ഒരു ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. കോവയ്ക്ക ഏകദേശം വെന്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള sambar പൊടി ചേർത്ത് കൊടുക്കുക. sambar പൊടി ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ എന്താ, ചെറുതീയിൽ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. എത്രത്തോളം മൊരിയിച്ചെടുക്കാൻ പറ്റുമോ അത്രയും രുചി കൂടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്.